മഹാകവി കുമാരനാശാന്റെ നൂറാമത് ചരമവാർഷികം കായംകുളം എസ് എൻ ഡി പി യൂണിയൻ ആചരിച്ചു. അനുസ്മരണ ചടങ്ങ് യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ ഉദ്ഘാടനം ചെയ്തു.
മഹാകവി കുമാരനാശാന്റെ നൂറാം ചരമവാർഷികം കായംകുളത്ത് എസ് എൻ ഡി പി യൂണിയന്റെ നേതൃത്വത്തിൽ ആചരിച്ചു. യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ അനുസ്മരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അവിടെ അപകടമുണ്ടായി. നേരം വെളുത്തപ്പോൾ തന്നെ അതുമായി ബന്ധപ്പെട്ട് പ്രദേശവാസികളൊക്കെ രംഗത്ത് വരികയും അവർ രക്ഷാപ്രവർത്തനവുമായി മുന്നോട്ട് നീങ്ങുകയും ചെയ്തു. രാത്രിയായതോടുകൂടി രക്ഷാപ്രവർത്തനം നിർത്തിവെച്ചു. ജീവനോടെയും അല്ലാതെയും നിരവധി ആൾക്കാരെ രക്ഷാപ്രവർത്തകരായ നാട്ടുകാർ കരയിലെത്തിച്ചു. പതിനേഴാം തീയതി രാവിലെയാണ് മഹാകവി കുമാരനാശാന്റെ ശവശരീരം കിട്ടുന്നത്. ആ അപകടം നടന്ന സ്ഥലത്ത് നിന്നും അല്പം ദൂരെയായിട്ടാണ് ആശാനെ കാണാൻ കഴിഞ്ഞത്. അദ്ദേഹം ഒരു ഷർട്ട് ധരിച്ചതിൻ്റെ പുറത്ത് ഒരു ഓവർകോട്ടും ആ ഓവർകോട്ടിനകത്ത് അദ്ദേഹം വായിച്ച് പകുതിയാക്കിയ ഒരു പുസ്തകവുമുണ്ടായിരുന്നു. അദ്ദേഹത്തെ കരക്കെത്തിച്ചു. തിരുവനന്തപുരത്ത് നിന്ന് പലരും എത്തുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷെ ആരും എത്തിയില്ല. ഡെഡ് ബോഡിക്ക് പഴക്കമുള്ളതുകൊണ്ട് പതിനേഴാം തീയതി വൈകുന്നേരത്തോടുകൂടി ആ പല്ലനയാറിൻ്റെ തീരത്ത് അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങുകൾ നടത്തി. ഏതാണ്ട് അൻപത്തൊന്ന് വയസ്സുള്ളപ്പോഴാണ് അദ്ദേഹം ഈ സമുദായത്തിനും എസ് എൻ ഡി പി യോഗമെന്ന മഹത്തായ പ്രസ്ഥാനത്തിനും അദ്ദേഹം നൽകിയ സംഭാവനകൾ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന എല്ലാ സ്വാതന്ത്ര്യത്തിനും അദ്ദേഹത്തിൻ്റെതായ വലിയ പങ്ക് ഉണ്ടായിരുന്നു.
യൂണിയൻ പ്രസിഡന്റ് വി ചന്ദ്രദാസ് അധ്യക്ഷനായി.
ഗുരുവിനെക്കുറിച്ചും ആ മഹാകവി കുമാരനാശാനെക്കുറിച്ചും വളരെ വിപുലമായ ഒരു അനുസ്മരണ സമ്മേളനം തീർച്ചയായിട്ടും നമ്മുടെ യൂണിയൻ ഓഡിറ്റോറിയത്തിൽ അടുത്ത് തന്നെ വിളിച്ചു കൂട്ടുന്നതായിരിക്കും. മഹാകാവ്യങ്ങൾ എഴുതാതെ മഹാകവി എന്ന പേര് സിദ്ധിച്ച ശ്രീ കുമാരനാശാൻ ഗുരുവിനെ പതിനേഴാമത്തെ വയസ്സിലാണ് ഗുരുവുമായിട്ട് ആദ്യമായി കാണുന്നത്. അപ്പോൾ തന്നെ ഗുരുവിന് കുമാരനാശാനിലുള്ള അനിതര സാധാരണമായ ദിവ്യശക്തി ബോധ്യപ്പെടുകയും അദ്ദേഹത്തെ ഇംഗ്ലീഷും സംസ്കൃതവും പഠിപ്പിക്കുന്നതിനായി കൽക്കട്ടയിലേക്ക് അയക്കുകയുമുണ്ടായി. അതിനുവേണ്ടി അദ്ദേഹം ചുമതലപ്പെടുത്തിയത് ഡോക്ടർ പൽപ്പുവിനെയാണ്. ഡോക്ടർ പൽപ്പുവിൻ്റെ കൂടി നിർദ്ദേശാനുസരണമാണ് കുമാരനാശാൻ കൽക്കട്ടയിലും മറ്റ് സ്ഥലങ്ങളിലും പോയി വിപുലമായ രീതിയിൽ സംസ്കൃതവും ഇംഗ്ലീഷ് വിദ്യാഭ്യാസവും നടത്തി തിരിച്ചു വരുന്നത്. അതിനുശേഷമാണ് എസ് എൻ ഡി പി യോഗം രൂപീകരിക്കുന്നതും അതിൻ്റെ ആദ്യത്തെ സെക്രട്ടറിയായിട്ട് ശ്രീ കുമാരനാശാനെ നിയമിക്കുകയുണ്ടായി.
ഇടയ്ക്കൊരു വർഷത്തോളം അദ്ദേഹം മാറി നിന്നിട്ട് വീണ്ടും രണ്ട് മൂന്ന് വർഷം അദ്ദേഹം യോഗത്തിന്റെ ജനറൽ സെക്രട്ടറിയായി തുടർന്നു. ആ സമയത്ത് ശ്രീനാരായണ ഗുരുസ്വാമിയായിരുന്നു യോഗത്തിന്റെ അധ്യക്ഷൻ. തീർച്ചയായിട്ടും അത്രയും വിപുലമായ അധ്യക്ഷ പദവും ജനറൽ സെക്രട്ടറി പദവും രണ്ട് വ്യക്തികൾ, മഹത് വ്യക്തികൾ.
യൂണിയൻ വൈസ് പ്രസിഡന്റ് കോലത്ത് ബാബു, ബോർഡ് മെമ്പർമാരായ എ പ്രവീൺകുമാർ, മഠത്തിൽ ബിജു, യൂണിയൻ കൗൺസിലർമാരായ പനക്കൽ ദേവരാജൻ, മുനമ്പൽ ബാബു, സംഘം രവി, പി എസ് ബേബി, വനിതാ സംഘം പ്രസിഡന്റ് സുഷമ്മ, സെക്രട്ടറി ഭാസുര മോഹനൻ, വൈസ് പ്രസിഡന്റ് സൗദാമിനി രാധാകൃഷ്ണൻ, ട്രഷറർ അജിത അനിൽ തുടങ്ങിയവർ സംസാരിച്ചു.
ശ്രീ നമ്മളിന്ന് മഹാകവി കുമാരനാശാന്റെ നൂറ് വർഷം ചരമവാർഷികം ഇന്ന് ആചരിക്കുകയാണ്. ഭഗവാൻ ശ്രീനാരായണ ഗുരുവിന്റെ പ്രഥമ ശിഷ്യനായിരുന്ന മഹാകവി കുമാരനാശാൻ എന്നും ഒരു ഈഴവ സമുദായത്തിനും ജാതിക്കതീതമായി ചിന്തിക്കുന്നതിനും വേണ്ടി ഒത്തിരി പ്രയത്നിച്ചിട്ടുള്ള ആളായിരുന്നു എന്നും ആയിരത്തി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ തിരുവനന്തപുരത്ത് ചിറയൻകീഴിൽ കായിക്കര ഗ്രാമത്തിൽ ജനിച്ച മഹാകവി കുമാരനാശാൻ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ് ഭഗവാൻ ശ്രീനാരായണ ഗുരുവിന്റെ പ്രഥമ ശിഷ്യനായി ഗുരുവിന്റെ കൂടെ കൂടുന്നത്. അവിടെ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ എസ് എൻ ഡി പി പ്രസ്ഥാനത്തിൽ എസ് എൻ ഡി പി രൂപം കൊണ്ടപ്പോൾ അതിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടും പ്രവർത്തിച്ച് വളരെ ആയിരത്തി തൊള്ളായിരത്തി നൂല് ആയിരത്തി തൊള്ളായിരത്തി നാലിൽ വിവേകോദയം മാസികയുടെ പ്രസിഡന്റായും ചുമതലയേറ്റ.
ഇതോടനുബന്ധിച്ച് പുഷ്പാർച്ചനയും സംഘടിപ്പിച്ചു. C D net news, Kayamkulam.